നല്ലൊരു ഫ്യൂച്ചർ സ്വപ്നം കണ്ടു വരുന്ന ആൾക്കാർ ഒത്തിരിയും പേരുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്തുമായിരിക്കും നമ്മുടെ അവസ്ഥ? അതുപോലെ നിങ്ങൾ പുതുതായിട്ട് കാനഡയിലേക്ക് പഠിക്കാൻ വരുന്ന ആൾക്കാരാണെങ്കിലും, അതായത് വർക്ക് പെർമിറ്റ് റിജക്ട് ആവും. ഒത്തിരിയും പേര് ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഫോറിൻ ടെമ്പററി വർക്കേഴ്സിനെ വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ അതിനപ്പുറം ഒന്നുമില്ലല്ലോ. കഷ്ടതകളും സ്ട്രഗിളൊക്കെ അനുഭവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒത്തിരിയും പേരുണ്ട്. അതൊന്നും എടുത്ത് വരരുത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ആരെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാൽ, അപ്പൊ നമ്മുടെ മിനിസ്റ്റർ പറഞ്ഞത് ഇതൊക്കെ ഈ ഫാള് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫാള് മുതൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നതാണ്. ഫാളെന്ന് പറയുമ്പോൾ സെപ്റ്റംബർ ഒക്ടോബർ മുതൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ള മിനിസ്റ്റേഴ്സിന് ഇതിനുള്ള ഇൻസ്ട്രക്ഷൻ കൊടുക്കും, സ്ട്രിക്റ്റ് ആയിട്ട് ഈ റൂൾ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുന്ന സമയത്തൊക്കെ അവർ നല്ല രീതിയിൽ ഇതെല്ലാം നോക്കും. നമ്മുടെ എംപ്ലോയ്മെന്റ് ലെറ്ററും കാര്യങ്ങളും, എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, നമ്മുടെ വേജസ് എത്രയാണ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സ്ട്രിക്റ്റ് ആയിട്ട് അവർ ചെക്ക് ചെയ്തിട്ട് മാത്രമേ നമ്മളെ വർക്ക് പെർമിറ്റ് നമുക്ക് അപ്ലൈ ചെയ്ത് തരത്തുള്ളൂ. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെയധികം ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ന്യൂസ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രൈം മിനിസ്റ്റർ ജസ്റ്റിൻ ട്രൂഡോ ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയുടെ താഴെയായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ ജസ്റ്റ് കയറി ഒന്ന് കണ്ടു നോക്കുക. അതെന്ന് പറയുന്നത് വളരെ ഷോക്കിംഗ് ആയിട്ട് ന്യൂസാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലേക്ക് ഏകദേശം അഞ്ച് ലക്ഷത്തോളം ഇമിഗ്രന്റിനെ കാനഡയ്ക്ക് ആവശ്യമുണ്ടെന്നും ഒത്തിരി ഫോറിൻ വർക്കേഴ്സിനെ കാനഡയ്ക്ക് ആവശ്യമുണ്ടെന്നും പറഞ്ഞിട്ടാണ് നേരത്തെ അനൗൺസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ ലാസ്റ്റ് പത്രസമ്മേളനത്തിൽ നമ്മുടെ മിനിസ്റ്റർ പറഞ്ഞത് ഇനി മുതൽ കാനഡയ്ക്ക് ഫോറിൻ വർക്കേഴ്സിനെ വേണ്ട, അതായത് ടെമ്പററി റെസിഡൻസ് ഹോൾഡർ ആയിട്ടുള്ള വർക്കേഴ്സിനെ വേണ്ട. ഈ ടെമ്പററി റെസിഡൻസ് ഹോൾഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ്. അതായത് കാനഡയിലേക്ക് പഠിക്കാൻ വരുന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസ്. ഇപ്പൊ ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് ആൾക്കാർ ഓരോ വർഷം കാനഡയിൽ പഠിക്കാൻ വരുന്നുണ്ട്. അപ്പൊ അവരെല്ലാം ഈ ടെമ്പററി റെസിഡൻസ് ഹോൾഡറായിട്ട് വരും. അതുപോലെ തന്നെ അതിനുശേഷം അവർ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ അവരും ഈ പറഞ്ഞ T R V temporary residence visa ഉള്ള ആൾക്കാരാണ്. അപ്പൊ ഇവരെ ഒന്നും ഇനി കാനഡയ്ക്ക് വേണ്ട, കാനഡയ്ക്ക് ഇനി വേണ്ട എന്ന് പറഞ്ഞാൽ കാനഡയിലുള്ള ആൾക്കാരുണ്ടല്ലോ, ഇവിടുത്തെ സിറ്റിസൺസ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസ് ഹോൾഡർ, അപ്പൊ അവരെ മാത്രം കാനഡയ്ക്ക് മതി. അവർ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്ന രീതിയിലുള്ളൊരു അങ്ങനെ ആയിരിക്കും ഇനി മുന്നോട്ട് കാനഡ പൊക്കോണ്ടിരിക്കുന്നത് എന്നാണ് മിനിസ്റ്റർ പറഞ്ഞത്. ഇത് വളരെയധികം ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മളൊക്കെ ആണെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ, ഇരുപത് മുപ്പത് നാൽപ്പത് ലക്ഷം രൂപ കൊടുത്ത് പഠിക്കാൻ വന്ന ആൾക്കാരാണ് ഇവിടെ. ഇവിടെ വന്നിട്ട് നമ്മൾക്ക് വർക്ക് പെർമിറ്റിലാണ്, വർക്ക് പെർമിറ്റിൽ പി ആർ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഒത്തിരിയും പേര് അങ്ങനെ നിലവിൽ ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഒത്തിരിയും പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. കാരണം കാനഡ സ്വപ്നം കണ്ടിട്ട് കാനഡയിൽ പി ആർ ആവും, നല്ലൊരു ജീവിതം, നല്ലൊരു ലൈഫ് സ്റ്റൈലൊക്കെ സ്വപ്നം കണ്ടാണ് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്. അതിനുവേണ്ടിയാണ് ഈ നാൽപ്പത് അമ്പത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഫാമിലിയായിട്ടൊക്കെ വന്നിട്ട് കഷ്ടതകളും സ്ട്രഗിളൊക്കെ അനുഭവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒത്തിരിയും പേരുണ്ട്. ഒരാൾ തന്നെ ജോലിക്ക് പോയിട്ട് ഒരു കുടുംബം ഓടിച്ചു കൊണ്ടുപോകുന്ന രീതിയിലുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ പിരിഞ്ഞിരിക്കുന്നവരുണ്ട്, ഒത്തിരിയും പേരൊക്കെ നമുക്കറിയാം. അപ്പൊ അവരെല്ലാം ഈ പ്രതീക്ഷിച്ചിരിക്കുന്ന വെച്ചാൽ കാനഡയിൽ പി ആർ കിട്ടും, മുൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകാം എന്നുള്ള രീതിയിലാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരൊറ്റ ന്യൂസ് കാരണം എല്ലാവർക്കും ഭയങ്കര രീതിയിലുള്ള ഷോക്കിങ്ങും വിഷമമായിട്ടുള്ള കാര്യമാണ്. കാരണം കാനഡ നമ്മുടെ മിനിസ്റ്ററാണ് പറയുന്നത്, കാനഡ പ്രൈം മിനിസ്റ്റർ പറയുകയാണ് ഇനി മുതൽ ഞങ്ങൾക്ക് ഫോറിൻ ടെമ്പററി വർക്കേഴ്സിനെ വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ അതിനപ്പുറം ഒന്നുമില്ലല്ലോ. അതായത് സ്വദേശിവൽക്കരണം എന്നാണ് മലയാളത്തിൽ പറയുവാണെങ്കിൽ. കാരണം നേരത്തേക്ക് ആണെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ, ഗൾഫ് കൺട്രീസിൽ ആദ്യം സൗദി അറേബ്യ കൊണ്ടുവന്നു, പിന്നെ ഇപ്പൊ യു എ ഇ, അങ്ങനെ പല സ്ഥലങ്ങളിലും സ്വദേശിവൽക്കരണമുണ്ട്. അപ്പം അവിടുത്തെ സ്വദേശി പൗരന്മാർക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് പുറത്തുനിന്ന് വരുന്ന ഫോറിൻ വർക്കേഴ്സിനെ അവർ പുറന്തള്ളിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ കമ്പനിയിലും ഓരോ ശതമാനം, ഇരുപത് ശതമാനം ഫോറിൻ വർക്കേഴ്സിനെ മതി, ബാക്കി സ്വദേശികൾക്ക് ജോലി കൊടുക്കണം, അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പൊ അതെല്ലാം നമ്മൾ കണ്ടു. അങ്ങനെ ഒത്തിരിയും പേർക്ക് ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ, ഒത്തിരിയും പേര് ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പം നിലവിൽ കാനഡയും അതേ രീതിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞു ഇനി മുതൽ കാനഡ പൗരന്മാർക്കാണ് പ്രിഫറൻസ് കൊടുക്കുന്നത്. അതും സ്റ്റാർട്ട് ചെയ്യുന്നത് ലോ വേജ് ഉള്ള ആൾക്കാരാണ്, ലോ വേജ് ഉള്ള ടെമ്പററി റെസിഡൻസ് ഹോൾഡർ ആയിട്ടുള്ള വർക്കേഴ്സ്. അപ്പോൾ സ്റ്റഡി പെർമിറ്റിലാണെങ്കിലും വർക്ക് പെർമിറ്റ് holders ആണെങ്കിലും, ഇനി സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റ് സ്പൗസിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ കാറ്റഗറി പെടും. ലോ വേജിലുള്ള ആൾക്കാർ, അതായത് ലോ വേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒണ്ടാരിയോ മിനിമം വേജ് എന്ന് പറഞ്ഞാൽ പതിനാറരയാണ്, അത് പതിനേഴാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്രൊവിൻസിലും ഓരോ മിനിമം വേജ് ഉണ്ട്. അപ്പോൾ ഒരു ഇരുപത് ഡോളർ വരെയൊക്കെ ഉള്ളതാണ് മിനിമം വേജ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇരുപത് ഡോളറിന് മേളിലൊക്കെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എന്നാൽ പോലും അവർ തൊണ്ണൂറ് ദിവസം പറഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ് ദിവസം ശേഷം ഇതും ഹൈ വേജിലോട്ടുള്ള ആൾക്കാരെയും ബാധിക്കുന്നതാണ്. അവരത് ഒരു തൊണ്ണൂറ് ദിവസം വരെ നോക്കും എങ്ങനെ അതിന്റെ സെറ്റപ്പ് എന്നുള്ളത്. അതുപോലെ നമ്മുടെ മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ ഇപ്പം അൺഎംപ്ലോയ്മെന്റ് റേറ്റ് നമ്മുടെ കാനഡ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം വിൻസറൊക്കെ നോക്കുകയാണെങ്കിൽ ഒമ്പത് ശതമാനത്തോളമായി. നേരത്തെ ഭയങ്കര കുറവായിരുന്നു. രണ്ടും മൂന്നും ആ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് നിന്നുകൊണ്ടിരുന്ന സ്ഥലങ്ങളൊക്കെ ആറ് ഏഴ് എട്ട് ഒമ്പത് എന്നുള്ള രീതിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആറ് ശതമാനത്തിന് മേളിൽ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ഉള്ള സ്ഥലങ്ങളിലുള്ള ഇന്റർനാഷണൽ സ്റ്റുഡൻസ് അവർ post graduate work permit apply ചെയ്യുന്ന സമയത്ത്, ഈവൻ സ്പൗസ് ആണെങ്കിൽ പോലും spouse open work permit apply ചെയ്യുന്ന സമയത്ത് അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ആ സ്ഥലത്തെ, ഇപ്പം ഉദ്ദേശം പറയാം ലണ്ടൻ എടുക്കുവാണെങ്കിൽ ലണ്ടൻ ഇപ്പം നിങ്ങൾ പഠിക്കാൻ വന്നു, പഠിത്തത്തിന് ശേഷം നിങ്ങൾ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യണം. അപ്പൊ ആ സ്ഥലത്തെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആറ് ശതമാനത്തിന് കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് നിരസിക്കപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അതായത് വർക്ക് പെർമിറ്റ് റിജക്ട് ആവും അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിലവിൽ ഇപ്പൊ ലക്ഷക്കണക്കിന് ഇന്റർനാഷണൽ സ്റ്റുഡൻസ് കാനഡയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് ഏത് സ്ഥലത്ത് നിന്നാണ് അപ്ലൈ ചെയ്യുന്നത്, അവർ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് കൂടുതലാണെങ്കിൽ അവർക്ക് വർക്ക് പെർമിറ്റ് കിട്ടത്തില്ല. അപ്പൊ അവരെന്ത് ചെയ്യാൻ പറ്റും? പഠിത്തം കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് നാട്ടിൽ പോകേണ്ട അവസ്ഥയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്തുമായിരിക്കും നമ്മുടെ അവസ്ഥ? അപ്പൊ ഇതിലാണെങ്കിൽ നമ്മുടെ മിനിസ്റ്റർ പറഞ്ഞായിരുന്നു മൂന്ന് സെക്ഷനിലുള്ള ആൾക്കാർക്കാണെങ്കിൽ കുറച്ച് റിലാക്സേഷൻ ഉണ്ട്. അതായത് ഹെൽത്ത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതായത് ഫുഡ് സെക്യൂരിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇത് കുഴപ്പമില്ല. അല്ലാത്ത ലോ വേജസ് ഉള്ള ടെമ്പററി ഫോറിൻ വർക്കേഴ്സിനെയാണ് ഇത് ബാധിക്കുന്നത്. ഇത് ഈ ഫാൾ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫാൾ ഫാൾ എന്ന് പറയുമ്പോൾ സെപ്റ്റംബർ ഒക്ടോബർ ആ സമയം കഴിയുന്നതോടുകൂടി ഇതിനെതിരെയുള്ള ആക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അപ്പൊ അവർ സ്ട്രിക്റ്റ് ആയിട്ട് ഈ റൂള് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പം നിങ്ങൾ പി ജി ഡബ്ല്യു പി ഹോൾഡറോ അല്ലെങ്കിൽ സ്പൗസ് ഓപ്പൺ വർക്ക് ഹോൾഡറോ ആണെങ്കിൽ നിങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പോകുമ്പോഴോ നിങ്ങളൊരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യത. അതുപോലെ നിങ്ങൾ പുതുതായിട്ട് കാനഡയിലേക്ക് പഠിക്കാൻ വരുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഈ പറയുന്ന മൂന്ന് ഫീൽഡിൽ തന്നെ പഠിക്കാൻ വരാൻ ശ്രമിക്കുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ആരെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എല്ലാവരും പേടിച്ചിരിക്കുകയാണ്. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇതൊക്കെ എന്ന് പറയുന്നത് ഇതൊക്കെ ഈ ന്യൂസിൽ വരുന്ന കാര്യമാണ്. അവർ പറയുന്ന പറഞ്ഞാൽ ഇപ്പം എന്തായാലും ഇലക്ഷൻ നടക്കാൻ പോവാണ്. ഇപ്പം നമ്മുടെ നാട്ടിലെ പോലെ തന്നെ എവിടാണെങ്കിലും ഈ പൊളിറ്റിക്സ് ഉണ്ട്. നമ്മൾ പൊളിറ്റിക്സ് കാരണം നമ്മുടെ മിനിസ്റ്റർ ഇങ്ങനെ പറയാണ്. കാരണം കനേഡിയൻസിന് ഫേവറായിട്ട് പറഞ്ഞാൽ മാത്രമേ അവർക്ക് നെക്സ്റ്റ് ടൈം ഇലക്ഷന് വിജയിക്കാൻ പറ്റത്തുള്ളൂ എന്ന് ഞാൻ പറയുന്നതല്ല, ഇങ്ങനെയാണ് നമ്മുടെ ന്യൂസ് പേപ്പറിലൊക്കെ പറയുന്നത്. മിക്ക ന്യൂസ് ചാനലും ഇതിനാണ് പറയുന്നത്. അപ്പം എന്തായാലും ഇതൊക്കെ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തോ അവസ്ഥയായി തീരുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം പുതിയതായിട്ട് കാനഡയിലേക്ക് വരാതിരിക്കുന്നതാണെങ്കിൽ സേഫാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, നെക്സ്റ്റ് നിങ്ങൾ കാനഡയിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മൂന്ന് സെക്ടറിലല്ലാതെ വേറെ ഏതെങ്കിലും സെക്ടറിൽ ഇപ്പം കുറെ പേര് ബിസിനസ് മാനേജ്മെന്റ് ഒക്കെ എടുത്ത് ചുമ്മാ പഠിക്കാൻ പറ്റുന്നുണ്ട്, സപ്ലൈ ചെയിൻ അങ്ങനെ കുറെ കോഴ്സുകളൊക്കെ എടുത്ത് വേണ്ടാത്ത കുറെ കോഴ്സുകളൊക്കെ എടുത്ത് പഠിക്കാൻ പറ്റുന്നുണ്ട്. ഏജൻസികളൊക്കെ ചുമ്മാ പറയുകയാണ് അവിടെ പോയാൽ അതാണ് ഇതാണെന്നൊക്കെ പറയുന്നത്. അതൊന്നും എടുത്ത് വരരുത്. ഒന്നെങ്കിൽ നിങ്ങൾ ഹെൽത്ത് സെക്ടറിൽ വരിക, അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ സെക്ടറിൽ ഏതെങ്കിലും വർക്കിൽ വരിക. അപ്പോൾ അതൊക്കെ പി എൻ പി കിട്ടി നിങ്ങൾക്ക് പി ആർ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ ഫുഡ് സെക്ടർ, അങ്ങനെ എന്തെങ്കിലും നല്ല സെക്ടറിലേക്ക് വേണം മാത്രം വരാൻ. അല്ലാതെ ഈ പറഞ്ഞ ബിസിനസ് അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്, വേണ്ടാത്ത കുറെ കോഴ്സുകളൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും പി ആർ കിട്ടാൻ. പഠിത്തം കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ പോകേണ്ടി വരും. കാരണം നമ്മൾ പഠിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ Canada എക്കോണമി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നുണ്ട്. പക്ഷെ പഠിത്തത്തിന് ശേഷം നമുക്ക് വർക്ക് പെർമിറ്റ് കിട്ടിയില്ലെങ്കിൽ തിരിച്ച് നാട്ടിൽ പോകാൻ നമ്മളിപ്പം മുപ്പത് നാൽപ്പത് ലക്ഷം ലോണൊക്കെ എടുത്തിട്ടാണ് വരുന്നത്. അത്രയും പൈസ നഷ്ടപ്പെട്ടു പോകത്തേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഡയറക്റ്റ് പി ആർ കിട്ടി വരുന്നവരൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും പി ആർ കിട്ടിയാൽ ചിലവൊന്നുമില്ല. വന്നിട്ട് പി ആർ വന്നിട്ട് ഒരു അഞ്ച് വർഷമൊക്കെ നിന്നിട്ട് നിങ്ങൾ സിറ്റിസൺഷിപ്പ് ആയി കഴിഞ്ഞാൽ കാനഡിയൻ പാസ്പോർട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. കാനഡ പാസ്പോർട്ട് കിട്ടിയതിന് ശേഷം വേറെ കൺട്രിയിലൊക്കെ പോയി ജോലി ചെയ്തിട്ട് തിരിച്ച് അവർ ആ സിറ്റിസൺഷിപ്പ് നിലനിർത്തിക്കൊണ്ട് പോകുന്ന ആൾക്കാരൊക്കെ ഒത്തിരിയും പേരുണ്ട്. കാരണം കാനഡ പാസ്പോർട്ടിന് അതിൻ്റെതായ ഒരു പവറുണ്ട്. അത് കിട്ടാൻ വേണ്ടി മാത്രമായിട്ട് ഇങ്ങോട്ട് വരുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ അവരെ ഉദ്ദേശിച്ചല്ല ഞാൻ ഈ പറയുന്നത്. പഠിക്കാനായിട്ട് ലോണൊക്കെ എടുത്ത് നല്ലൊരു ഫ്യൂച്ചർ സ്വപ്നം കണ്ടു വരുന്ന ആൾക്കാർ ഒത്തിരിയും പേരുണ്ട്. കാനഡ വരണം, സെറ്റിൽ ആവണം, കുറെ പൈസ ഉണ്ടാക്കണം, നല്ലൊരു ലൈഫൊക്കെ ആഗ്രഹിച്ചു വരുന്ന ആൾക്കാർക്കെതിരെ ആണ് ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വരുന്നത്. കാരണം അവരെയൊക്കെ നിരാശ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ടെമ്പററി വർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ എല്ലാ കാറ്റഗറിയിലും വരും. പി ആർ കിട്ടാത്ത ആൾക്കാർ, സിറ്റിസൺഷിപ്പ് അല്ലാത്ത ആൾക്കാർ, ഈ രണ്ട് പേര് ഒഴികെ ബാക്കി ആര് ഇവിടെ വന്നാലും എൽ എം ഐ കിട്ടി വന്നാലും അവർ ഈ ടെമ്പററി റെസിഡൻസ് ഹോൾഡറാണ്, അവരും ഈ temporary foreign workers ആണ്. അവരെല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം എന്തായാലും ഒന്ന് അലേർട്ടായിരിക്കുക. ഇൻ ഫ്യൂച്ചറിലേക്ക് കാനഡയ്ക്ക് വരാനിരിക്കുന്നവരും കാനഡയിൽ പഠിത്തം കഴിഞ്ഞിട്ട് വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യാൻ പോകുന്നവരും നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന അതൊക്കെ കയറി കാണുക. വീണ്ടും മറ്റു വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺഡ്. ബൈ.